തന്നിൽ വിശ്വസിക്കുന്നവന് നിത്യജീവൻ ഉണ്ടാകേണ്ടതിന് മനുഷ്യപുത്രൻ ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു എന്ന് പറഞ്ഞാൽ ഉയർത്തപ്പെടുന്ന മനുഷ്യപുത്രനിൽ വിശ്വസിക്കുന്നതിലൂടെയാണ് നിത്യജീവൻ ഉണ്ടാകുന്നത്. കുരിശിൽ ഉയർത്തപ്പെടുന്ന മനുഷ്യപുത്രൻ ക്രൂശിതനിൽ വിശ്വസിക്കുന്നതിലൂടെയാണ് ഒരുവൻ ജീവന്റെ നിറവിലേക്ക്, നിത്യജീവനിലേക്ക് ഉയർന്ന് വരുന്നത്. ഖലീൽ ജിബ്രാന്റെ പ്രവാചകൻ അൽ മുസ്തഫ 12 വർഷത്തിന് ശേഷം സ്വന്തം നാട്ടിലേക്ക് തിരികെ പോകാൻ കപ്പലും കാത്തു നിൽക്കുക. കപ്പൽ വരുമ്പോൾ നാട്ടുകാർ പോകരുതേ എന്ന് പറയുമ്പോൾ അൽ മിത്ര എന്ന യുവതി ഇയാളോട് അഭ്യർത്ഥിക്കുന്നത്, ഞങ്ങളോട് നീ സ്നേഹത്തെക്കുറിച്ച് പറയുക. സ്നേഹം അഥവാ പ്രേമം നിന്നെ മാടി വിളിക്കുമ്പോൾ നീ അനുഗമിക്കുക. അതിന്റെ വഴികൾ ദുർഘടവും ക്ലേശപൂർണവുമാണ്. സ്നേഹത്തിന്റെ ചിറകുകൾ നിന്നെ ചേർത്ത് പിടിക്കുമ്പോൾ വഴങ്ങിക്കൊടുക്കുക. ചിറകുകൾക്കുള്ളിൽ ഒളിപ്പിച്ചു വച്ച വാൾ നിന്നെ മുറിപ്പെടുത്തുമെങ്കിലും കതിർകുല കണക്കെ സ്നേഹം നിന്നെ മാറോട് ചേർക്കും, കറ്റ കണക്കെ സ്നേഹം നിന്നെ മെതിക്കും. അരച്ച് വെളുപ്പിച്ച് മാർദ്ദവമാക്കുവോളം സ്നേഹം നിന്നെ ചവിട്ടിക്കുഴയ്ക്കും. അനന്തരം തന്റെ ദിവ്യാഗ്നിക്ക് അവൻ നിന്നെ സമർപ്പിക്കും. ദൈവത്തിന്റെ തിരുവത്താഴത്തിന് നിവേദ്യമാക്കി നിന്നെ മാറ്റാൻ വേണ്ടി. ഉയർത്തപ്പെടുന്ന, കുരിശിൽ ഉയർത്തപ്പെടുന്നവനിൽ വിശ്വസിക്കുന്നതിലൂടെയാണ് ഒരുവന് നിത്യജീവനുണ്ടാകുന്നത്. ശ്രദ്ധിക്കേണ്ടത്, സ്നേഹം നിന്നെ മാടി വിളിക്കുമ്പോൾ ഈശോയെ കുരിശിലെത്തിച്ചത് അവന്റെ സ്നേഹമായിരുന്നു. ജീവിതത്തിൽ ഉടനീളം അവനെ നയിച്ചത് അവന്റെ സ്നേഹമായിരുന്നു. ആദ്യം പ്രവർത്തിച്ച ഏറ്റവും വലിയ അത്ഭുതം മർക്കോസ് പറയുന്നതനുസരിച്ച് കുഷ്ഠരോഗിയെ സുഖപ്പെടുത്തുന്നതാ. സുവിശേഷകൻ എഴുതുന്നു, അവൻ കരുണ തോന്നി കൈനീട്ടി അവനെ സ്പർശിച്ചു. കരുണയാണ്, സ്നേഹത്തിന്റെ നിറഞ്ഞു തുളുമ്പലായ കരുണയാണ് അവനെ മുന്നോട്ട് നയിക്കുന്നത്. ഒന്നാം പ്രാവശ്യം അപ്പം വർദ്ധിപ്പിക്കുമ്പോൾ അവൻ അവരോട് അനുകമ്പ തോന്നി, കാരണം ഇടയനില്ലാത്ത ആടുകളെ പോലെ ആയിരുന്നു അവർ. രണ്ടാം പ്രാവശ്യമാകുമ്പോൾ ഈശോ തന്നെ പറയുന്നു, എനിക്കിവരോട് അനുകമ്പ തോന്നുന്നു, കരുണ, കാരണം 3 ദിവസമായി അവര് എന്റെ കൂടെയായിട്ട്. ഈ സ്നേഹമാണ്, ഈ കരുണയാണ് ഈശോയെ കുരിശിലെത്തിക്കുന്നത്, കുരിശിൽ ഉയർത്തപ്പെടാൻ കാരണമായിട്ട് നിൽക്കുന്നത്. എന്നിട്ടോ ക്രൂശിതൻ പറയുന്നത്, ഇവർ ചെയ്യുന്നത് എന്തെന്നറിയുന്നില്ല, ക്ഷമിക്കണേ. ഇതാ നിന്റെ അമ്മ, ഇതാ നിന്റെ മകൻ. സ്നേഹം നിന്നെ മാടി വിളിക്കുമ്പോൾ അനുഗമിക്കുക.
വൃദ്ധനായ ഒരു മനുഷ്യൻ പക്ഷിസ്നേഹിയായിരുന്നു. ഒരു ദിവസം അയാളുടെ മുറ്റത്ത് പരിക്ക് പറ്റിയ ഒരു കൊറ്റി, വലിയ കൊക്കിനെയാ കൊറ്റി എന്ന് പറയുന്നത്, കണ്ടു. അയാൾ അതിനെ കരുണ തോന്നി എടുത്ത് ശുശ്രൂഷിച്ച് അതിന്റെ കാലിനും ചിറകിനും പരിക്കായിരുന്നു. അതിനെ ഭക്ഷിക്കാൻ മീനെ പിടിച്ചു കൊടുത്ത് അങ്ങനെ സ്വന്തം മകളെ പോലെ വളർത്തുക. മെലീന എന്ന് പേരുവിട്ടു. കുറെ കഴിഞ്ഞ് ആരോഗ്യം വെച്ചപ്പോൾ ഇയാളുടെ കൂടെ സന്തത സഹചാരിയായിട്ട് ഈ കൊറ്റി മെലീന നടക്കുക. അടുത്ത വസന്തമായപ്പോൾ ഒരു കൂട്ടുകാരൻ പറന്നെത്തി സൈബീരിയയിൽ നിന്ന്. ഇവർ തമ്മിൽ പ്രണയത്തിലായി, കുഞ്ഞുങ്ങളായി. ആ കുഞ്ഞുങ്ങളെ വളർത്തി അധികം കഴിയുന്നതിന് മുമ്പ് രണ്ടുപേരെയും ദുഃഖത്തിലാഴ്ത്തി അവൻ പറന്നുപോയി. അടുത്ത വർഷം വീണ്ടും അവൻ വന്നു. കുറെ കാലം ഇവന്റെ കൂടെ താമസിച്ചു. വീണ്ടും കുഞ്ഞുങ്ങൾ. അങ്ങനെ 15 വർഷം ഇവൻ സ്ഥിരമായിട്ട് വന്നവര് കുഞ്ഞുങ്ങളെ വളർത്തി. പക്ഷെ പിറ്റേ വർഷം വന്നില്ല. ഇയാൾ അന്വേഷിച്ചപ്പോഴാണ് മനസ്സിലായത്, സൈബീരിയ എന്ന് പറന്നു വരുന്ന വഴിക്ക് ലെബനോനിൽ ഇവർ വേട്ടയാടപ്പെടുക. അതുകൊണ്ട് ലെബനോനിലെ പ്രസിഡന്റിന് ഇയാൾ 2015 കത്തെഴുതി. അയാളൊരു നിയമം കൊണ്ടുവന്നു, സൈബീരിയൻ കൊറ്റികളെ വേട്ടയാടുന്നത് വിലക്കി. പിറ്റേ വർഷം ഇവൻ പരിക്കു പറ്റിയവനായിട്ട് വീണ്ടും മെലീനായുടെയും ഈ വളർത്തച്ഛന്റെയും അടുത്തേക്ക് വരിക. സ്നേഹം നിന്നെ മാടി വിളിക്കുമ്പോൾ നീ അനുഗമിക്കുക. സ്നേഹത്തിന്റെ ചിറകുകൾ നിന്നെ പൊതിയുമ്പോൾ നീ വഴങ്ങി കൊടുക്കുക. അവസാനം ദൈവത്തിന്റെ തിരുവത്താഴത്തിലെ നൈവേദ്യമായിട്ട് നീ അർപ്പിക്കപ്പെടൂ. കുരിശിലുയർത്തപ്പെടുന്ന മനുഷ്യപുത്രനിലെ വിശ്വസിക്കുന്നവനാണ് നിത്യജീവൻ, ജീവൻ അതിന്റെ നിറവിൽ ഉണ്ടാകുന്നത്. വിശ്വസിക്കുക എന്ന് പറഞ്ഞാൽ സ്നേഹത്തെ അനുഗമിച്ച് കുരിശിലേറിയവനെ ജീവിതശൈലിയാക്കി മാറ്റുമ്പോഴാണ് നിന്നിലെ ജീവൻ അതിന്റെ നിറവിലേക്ക് വളരുന്നത്, നിത്യജീവനായി രൂപാന്തരപ്പെടുന്നത്.